ഒരു കോർപ്പറേഷന്റെ ഭരണം കിട്ടിയപ്പോൾ എന്താണ് BJPയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് മനസ്സിലാക്കാൻ കേരളത്തിന് വലിയ രീതിയിൽ സഹായകരമാകുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. r. sreelekha എന്ന മുൻ DGP mayor സ്ഥാനത്തേക്ക് വളരെ ശക്തമായി പരിഗണിക്കപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റി vv Rajesh Thiruvananthapuram കോർപ്പറേഷന്റെ മേയറായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. തൊട്ടുപുറകെയാണ് VK പ്രശാന്തിന്റെ ശാസ്തമംഗലത്തെ MLA office ഒഴിയണം എന്ന് പറഞ്ഞ് sreelekha വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കിയത്. ഒരു കാരണവശാലും sreelekha എന്ന കൗൺസിലർക്ക് ആ നടപടികളിലേക്ക് കടക്കാൻ നിയമപരമായി സാധിക്കില്ല. കോർപ്പറേഷനുകൾ, പഞ്ചായത്തുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, അതിന്റെ എല്ലാം അധീനതയിലുള്ള ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ, മുറികളാണ് കൗൺസിലർമാർക്കും MLA-മാർക്കും MP-മാർക്കുമൊക്കെ ഓഫീസുകൾക്കായി തുറന്നു കൊടുക്കുന്നത് അത്രയും. പ്രത്യേകിച്ച് ഇവിടെ വാടക കരാറിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി വാടക കൊടുത്താണ് അങ്ങനെ നിൽക്കേണ്ട ഒരു സാഹചര്യം ഇല്ലെങ്കിലും VK പ്രശാന്തിന്റെ MLA office പ്രവർത്തിച്ചു കൊണ്ടുമിരിക്കുന്നത്. അത്രമേൽ ചിട്ടയോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാർച്ച് 31 വരെ കൃത്യമായി വാടക കരാറുമുള്ള ആ മുറിയിലെ ഓഫീസ് പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കണമെന്ന് sreelekha പറയുമ്പോൾ ഒരടിച്ചമർത്തൽ മനോഭാവം വ്യക്തമാകുന്നു എന്നുള്ളതാണ്. അടിച്ചമർത്തുകയാണ്. ഉത്തരേന്ത്യയിലും BJPയുടെ മുഖമായി കേരളത്തിലുള്ള സുരേഷ് ഗോപിയിലും എവിടെയൊക്കെ BJP ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡിനെയാണ് ശ്രീലേഖയും ശ്രീലേഖയിലൂടെയും ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നിട്ട് പറയാണ്, ഞാൻ സഹായം അഭ്യർത്ഥിക്കുന്ന പോലെ, റിക്വസ്റ്റ് ചെയ്യുന്ന പോലെ, സജസ്റ്റ് ചെയ്യുന്നത് പോലെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് അധികാരമാണ് ശ്രീലേഖയ്ക്ക് ഒരു MLA-യോട് ഓഫീസ് ഒഴിഞ്ഞു പോകണമെന്ന് പറയാനുള്ളത് എന്ന ധാർമ്മികമായ ചോദ്യത്തെ ഇപ്പോഴും അവർ മുഖവിലേക്ക് എടുക്കുന്നില്ല. ഒടുവിൽ നാടകീയമായി പ്രശാന്തിന്റെ ഓഫീസിൽ ചെന്ന് ഇതെന്റെ അനിയനെ പോലെ ഞാൻ കരുതുന്ന സഹോദര തുല്യനെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുമ്പോഴും sreelekha പറയുന്നൊരു വാക്കുണ്ട്, ഇനി ഞാൻ എന്റെ ഓഫീസ് തൊട്ടടുത്ത മുറിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിൽ അത് VK Prashant അതൊന്ന് സഹിക്കണം, ആ ബുദ്ധിമുട്ടിനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീണ്ടും കുത്തിത്തിരുകി ഇങ്ങനെ കയറ്റുകയാണ് കാര്യങ്ങൾ. VK പ്രശാന്തിന് എന്ത് ബുദ്ധിമുട്ടുണ്ട്? മേഡത്തിന്റെ ഓഫീസ് അവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് ആ സാഹചര്യത്തിൽ വെച്ച് തന്നെ പ്രശാന്ത് പറയുന്നുമുണ്ട്.
എവിടെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാമോ, എവിടെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കൽ പരത്താമോ, ഇതെല്ലാമാണ് BJPയുടെ ഒരു സ്വഭാവമെന്നിരിക്കെ ശ്രീലേഖയും BJPക്ക് പറ്റിയ ആൾ എന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നു. നോക്കൂ, വലിയ രീതിയിൽ ചാരിറ്റി പ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപി BJPയുടെ മുഖമായി വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? അതുപോലെ തന്നെ ഓരോ ആളുകളെ നിങ്ങൾ നോക്കൂ. BJPയിലേക്ക് വരുമ്പോൾ BJPയുടെ മുഖമായി മാറുമ്പോൾ, മുൻ DGP ആയിരുന്ന ആൾ sreelekha വരുമ്പോൾ ശ്രീലേഖയുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അൽഫോൺസ് കണ്ണന്താനം എന്ന കറതീർന്ന IASുകാരനെ BJPയുടെ മുഖത്തേക്ക് വന്നപ്പോൾ BJPയുടെ വക്താവായി മാറിയപ്പോൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെ BJPയുടെ കേരള ഘടകത്തിൽ BJPയുടെ മുഖമായി ദേശീയ രാഷ്ട്രീയത്തിൽ വരുന്നവർ മുഴുവനും പുച്ഛഭാവത്തേക്ക് മാറിപ്പോകുന്ന ആളുകളെ അടിച്ചമർത്തുന്ന, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കൺഫ്യൂസ്ഡ് പൊളിറ്റിക്സിലേക്ക് കടക്കുന്നതിൻ്റെ ഉത്തമോദാഹരണമായി വളരെ പ്രൊഫഷണൽ രീതിയിലുണ്ടായിരുന്ന ശ്രീലേഖയും ആയിത്തീരുന്നു എന്നുള്ളതാണ്.